നമ്മളെ ഫുൾ പിന്നെ തോട്ടത്തിലുള്ള എല്ലാം അടിച്ച് ഫിനിഷാക്കി. എങ്കിലും എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാകുന്നത്. എന്നാലും നമ്മളെ വള്ളിക്ക് ഒരു കുഴപ്പമില്ല. ഇത് കണ്ട് ഇതിൻ്റെ വേരുകൾ അവിടെ നമ്മൾ ഇത് മണ്ണിനടിക്ക് കുറേ ഉണ്ട്. ഇതിൻ്റെ വേര് ഈ ഒരു വള്ളിയിൽ കുരുമുളക് കാണുന്നവർ കണ്ടോ? ഒരു വർഷം നമുക്ക് 700 എണ്ണം ഇതിൽ തന്നെ ഇതും കൊണ്ട് തന്നെ ഉണ്ടാക്കാം. കാരണം
PepCofland പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുരുമുളക് കൃഷിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. ആ മഴയത്ത് നമ്മളെ പറമ്പിലൊക്കെ നിറയെ വെള്ളം കയറി. 2 ദിവസം വെള്ളം അങ്ങനെ തങ്ങി നിന്നിട്ടുണ്ട്. അപ്പം മൂന്നാമത്തെ ദിവസമായപ്പോഴാണ് വെള്ളം ഒന്ന് ഇറങ്ങിപ്പോയത്. ഈ പറമ്പിൽ മൊത്തം വെള്ളമായതുകൊണ്ട് അത് നമ്മളെ കൃഷീനെ എങ്ങനെ എഫക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അത് നമ്മളെ കുരുമുളക് കൃഷി നശിച്ചു പോവോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഏതായാലും മൂന്നാം ദിവസമായപ്പോൾ നല്ല വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കിങ്ങനെ മഴ അടുപ്പിച്ച് മഴ കിട്ടുകയാണെങ്കിൽ അതൊക്കെ നമ്മുടെ കൃഷീനെ ബാധിക്കുന്നതാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. 2 ദിവസം അടുപ്പിച്ച് മഴയായിരുന്നു. നിർത്താണ്ട് പെയ്ത മഴയാണ് ഇത്രയും വെള്ളം വരാൻ കാരണം. നമ്മളെ തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകി നമ്മളെ പറമ്പിലേക്കൊക്കെ ഫുള്ള് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം ഇതേ അവസ്ഥയായിരുന്നു. ആ മൂന്നാം ദിവസം പോയി നോക്കുമ്പോഴാണ് പറമ്പ് മൊത്തം ക്ലീനായിരുന്നു. അടിയിലൊറ്റ ചപ്പില്ല, ഒറ്റ ഇലകളില്ല, ഫുള്ള് ഇങ്ങനെ ക്ലീനായിട്ട് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. അല്ലെങ്കിൽ ഇനി ചോലയൊക്കെ വെട്ടി കൊടുത്തിട്ട് പറമ്പിൽ മൊത്തം ഇലകൾ ആക്കിയിടണം. അല്ലെങ്കിൽ കാർബൺ മണ്ണിലേക്ക് എത്തില്ല. അപ്പോൾ നല്ല രീതിയിൽ കാർബൺ ഉണ്ടാവണമെങ്കിൽ കരിയില ഉണ്ടാവണം. അപ്പോൾ നമ്മളിനി ചോലയൊക്കെ വെട്ടി കൊടുത്തിട്ട് വേണം അതൊന്ന് റെഡിയായി സെറ്റായി കിട്ടാൻ. എന്തായാലും ഇതിനൊക്കെ അതിജീവിച്ചിട്ടാണ് നമ്മൾ ഈ കുരുമുളക് കൃഷി ചെയ്യുന്നത്. ഇതുപോലെ മുൻപും ഇതുപോലെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ റിക്കവർ ചെയ്തിട്ട് നമ്മളിപ്പം പുതിയൊരു എന്താ പറയുക, നമ്മൾ ഈ കൊളുബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് അത് ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ വള്ളിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചീഞ്ഞു പോകും, വെള്ളം കയറി അങ്ങനെ വെള്ളം തങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ. എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ കോളിബ്രീനത്തിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
നമ്മുടെ തോട്ടം എല്ലാ വർഷവും ഇതേപോലെ വെള്ളം കയറിയിട്ട് ഈ കരിയിലടക്കം തൂഫാനാക്കി മാറുന്ന സ്ഥലമാണിത്. ഇത് നമ്മളെ ഫുൾ പിന്നെ തോട്ടത്തിലുള്ള എല്ലാം അടിച്ച് ഫിനിഷാക്കി. എങ്കിലും എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാകുന്നത്. എന്നാലും നമ്മളെ വള്ളിക്ക് ഒരു കുഴപ്പമില്ല. ഇത് കണ്ട് ഇതിൻ്റെ വേരുകൾ, ഈ തിപ്പല്ലിൻ്റെ വേരുകൾ ഇതാ, തിപ്പല്ലിൻ്റെ വേരുകൾ ഇത് അവിടെ നമ്മൾ ഇത് മണ്ണിനടിക്ക് കുറേ ഉണ്ട് തിപ്പല്ലിൻ്റെ വേര്. ഈ ഒരു വള്ളിയിൽ കുരുമുളക് കാണുന്നവർ കണ്ടോ? വള്ളിയിൽ ഗ്രാഫ്റ്റ് ചെയ്തത് 2 വർഷം ആയ ഒരു കൊടിയാണ്. ഈ കൊടി എല്ലാ വർഷവും ഇവിടെ വെള്ളം കയറിയിട്ട് ഇതേപോലെ ഫുള്ള് വെള്ളം കയറി നിറഞ്ഞു നിന്ന് പോകും. പക്ഷേ ഈ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കുരുമുളക് നല്ല തിക്കൻസിൽ വന്ന് നമുക്കിങ്ങനെ ഒരു കുഴപ്പം വന്നിട്ടില്ല. പിന്നെ കുരുമുളക് കാണുന്നില്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. പിന്നെ ഇത് കുരുമുളകല്ലേ, തിപ്പല്ലിൻ്റെ വേര് മാത്രമേ കാണുന്നുള്ളൂ, കുരുമുളക് കാണുന്നില്ല എന്ന് പറയുന്നത്. അതിനകത്ത് എല്ലാ സാധനമുണ്ട്, കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, പച്ചക്കറിയുണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്.
നമുക്കിത് മേലെ ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കാൻ ബുദ്ധിമുട്ട്.
നമുക്കിത് കുറച്ച് മുകളിലായതുകൊണ്ട് നമുക്കിത് അടിഭാഗത്തേക്ക് ഉണ്ടാവില്ല.
അടിഭാഗത്തേക്ക് ഉണ്ടാവില്ല, പക്ഷെ മേലേക്ക് നല്ലോണം കുരുമുളക് ഇങ്ങനെ.
മുകൾക്ക് വെള്ളം കയറിയിട്ട് ഞങ്ങളുടെ തോട്ടത്തിലേക്ക് വന്ന അടിഞ്ഞ സാധനങ്ങളാണ് ഇതൊക്കെ. വെള്ളം കയറി നിന്ന് അങ്ങനെയാണ് ഈ കുരുമുളകൊക്കെ പോകേണ്ടതാണ്. നമ്മളെ ആ ജൈവകൃഷി രീതിയിൽ നല്ല രീതിയിൽ കൃഷി ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വള്ളികൾ നിന്നിട്ട് പിടിച്ചു നിൽക്കുന്നത്. ഒരു കുഴപ്പമില്ല. തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇതിൽ, അല്ലെങ്കിൽ എല്ലാം തവിട് പൊടിയായി പോകുമായിരുന്നു.
ആ പിന്നെ ഇലകളൊക്കെ വന്ന് നിറയണമെങ്കിൽ ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഇലകൾ ചോല വെട്ടിയിട്ട് ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
അല്ലെ ചോല വെട്ടി പെട്ടെന്നാവും. ചോല വെട്ടിയാൽ പെട്ടെന്നാവും. ഇത് നമ്മൾ കാണണ്ടോ? ഏലം വരെ പറിച്ച് ഫിനിഷ് ചെയ്തു. പക്ഷെ എന്നാലും നമ്മളെ കൊടികൾക്ക് ഒരു കുഴപ്പം തട്ടിയിട്ടില്ല.
വരുമ്പോൾ നമ്മളിങ്ങനെ കണ്ണികൾ ഇത് കെട്ടിക്കൊടുക്കാനായിട്ടില്ല. കണ്ണികളാകുമ്പോൾ നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കും. തിക്കൻസായിട്ട് തന്നെ കുരുമുളക് വരും. നമ്മളിങ്ങനെ കെട്ടിക്കൊടുത്ത് ആദ്യത്തെ സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് എടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ എടുക്കാം. മൂന്നെണ്ണം കിട്ടും. ഒരു വള്ളിയിൽ നിന്ന് തന്നെ മൂന്നെണ്ണം വരും. നാല് മൂന്നെണ്ണമൊക്കെ വരും. അപ്പോൾ അടുത്തതും പിന്നെ എടുക്കുക. എന്നിട്ട് അത് താഴത്തോട്ട് 6-8-ന്റെ കവറിലേക്കിട്ട് ഏറ്റവും അടിയത്ത് കൊണ്ടുപോയിട്ട് നടും ചെയ്യാം. അങ്ങനെയാണ് പെട്ടെന്നൊരു കർഷകന് ഇത്ര കാത്തുക്കണം.
മഴ പെയ്യുന്ന സമയത്ത് മാത്രമാണോ ഇത് വെക്കാൻ പറ്റുക? അല്ലെങ്കിൽ
അല്ല, ഏത് സമയത്തും വെക്കാം. ഏത് സമയത്തും ഇത് കിട്ടുക. അപ്പോൾ നമ്മളെന്താ വേനൽക്കാലമാണെങ്കിൽ നമ്മളൊരു സ്പ്രേ ചെയ്ത് ഇങ്ങനെ കൊടുക്കുക.
വെള്ളം
വെള്ളം മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ആയി കിട്ടും. ഇതേപോലെ തന്നെ വേര് വരും. എങ്കിലേ ഇത് ഈ രണ്ട് പ്രക്രിയയും ചെയ്തെങ്കിൽ മാത്രം ഇങ്ങനെ. പിന്നെ നമുക്ക് നമ്മൾ പിന്നെ നാഗപ്പതി പോലെ വെച്ച് കുറേ വള്ളികൾ ഉണ്ടാക്കാൻ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇത് കട്ട് ചെയ്തിട്ട് നാഗപ്പതിയോട് എടുത്ത് മാറ്റുമ്പോൾ അതിനകത്ത് കുറേ പിന്നെ നമുക്ക് മിസ്റ്റേക്ക് വരും. കാരണം അപ്പോഴത്തേന് നമ്മൾ സൂഡോമോണസോ പിന്നെ സാഫോ എന്തെങ്കിലുമൊക്കെ അടിച്ച് നിർത്തണ്ടേ, കാത്തു നിൽക്കണ്ടേ, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ അങ്ങനത്തെ ഒരു കേടും വരില്ല. ഈ രീതിയിൽ നിങ്ങൾ വേര് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരു കർഷകൻ പെട്ടെന്ന് ആക്കിയെടുക്കുക, ഒരു റിസ്ക്കും ഇല്ല. വർഷം നമുക്ക് 700 എണ്ണം ഇതിൽ തന്നെ ഇതും കൊണ്ട് തന്നെ ഉണ്ടാക്കുക. കാരണം ഇത് കട്ട് ഇത് വേര് പിടിച്ച് 1 മീറ്റർ ആകുമ്പോഴത്തേക്ക് നമുക്ക് കട്ട് ചെയ്തിട്ട് അടുത്തൊരു കാലിനിടുക, അല്ലെങ്കിൽ മരത്തിൽ കൊണ്ടുപോയിടുക. അപ്പോഴത്തേന് നമുക്ക് ഇതിൽ നിന്ന് ഈ മുട്ടും തന്നെ മൂന്നെണ്ണം വരും. ആ മൂന്നെണ്ണത്തിൽ വെച്ച് കൊടുക്കുക. പിന്നെ ആദ്യം നമ്മൾ ഈ കൊണ്ടുപോയി വെച്ച ആ ഒരു സാധനത്തിൽ നിന്ന് പിന്നെ നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കുക. അങ്ങനെയാണ് 700 എണ്ണം എന്ന് പറയുന്നത്. ചിലർ സംശയം ഉണ്ടാവും നമ്മൾ ഒറ്റ വള്ളിയിൽ നിന്ന് തന്നെ ഇങ്ങനെ എങ്ങനെയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് എടുത്ത് മാറ്റി വെച്ച് അതിൽ നിന്ന് പിന്നെ എടുക്കുക, അതിൻ്റെ അപ്പുറത്ത് പിന്നെ എടുക്കുക, അതിൽ നിന്നും പിന്നെ മൂന്നെണ്ണം വരും. അപ്പോഴത്തേന് എത്ര എണ്ണമായി? അപ്പോൾ ഇത്ര റിസ്ക് ഇല്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ മീറ്ററുള്ള വള്ളി ആ ഏത് മുറിച്ചിട്ടാലും ഒരു വർഷം കൊണ്ട് തന്നെ എല്ലാ വള്ളികളും കായ്ച്ചു. തിരിയിടാനുള്ള വശങ്ങളായി ഇതുപോലെ വെച്ചാൽ. അപ്പോൾ ഇതിൽ നിന്ന് ഇതവിടെ കാണിക്കുന്നുണ്ട് ഈ വേര്. അതേപോലെ ഈ ശക്തമായ വേരിലേക്ക് പിന്നെയും വെച്ച് കൊടുക്കുക. ഇത് കണ്ണികളായി. ഈ കണ്ണികളാകുമ്പോൾ നമുക്ക് പിന്നെയും വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കർഷകൻ കാത്തു നിൽക്കണ്ട, ഇങ്ങനെ ഇതിൽ തന്നെ എടുത്ത് പോയാൽ മതി.
ഇതിലിപ്പോ തിരി ഇട്ടതൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
തിരിയിടുന്ന തിരി വന്നിരുകൊണ്ടിരിക്കുന്നത് ഇതാ തിരിയിട്ടതാണിത്. എടുത്ത് വെക്കാൻ സമയമായി. ഞാനിപ്പോൾ കാലിട്ട് പുതിയ അനായതുകൊണ്ട് മാറ്റി വെച്ചതാണ്. ഇത് മുകളിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയൊരു വള്ളിയാണ്. ഇതേപോലെ കണ്ണികളായി. അപ്പോൾ അടുത്ത ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടുത്ത ഇതാ വേര് വരുന്നു, ഇവിടുന്ന് വെച്ച് കൊടുക്കുക. 1 2 3 അടുത്ത സ്റ്റെപ്പായി കണ്ണികളുള്ള വള്ളി വരും.
ഇതിന് നമ്മൾ പ്രത്യേകിച്ച് നനച്ചു കൊടുക്കണോ?
അങ്ങനെ മഴക്കാലത്ത് നനയ്ക്കൊന്നും വേണ്ട.
അങ്ങനെയല്ല, വേനൽക്കാലത്ത് 2 നേരം നനച്ച്
വേനൽക്കാലത്ത് മാത്രമേ പിന്നെ 2 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ആ മതി.
ഇതിൻ്റെ അടിയിലേക്ക് നനയ്ക്കൊന്നും വേണ്ട.
എങ്ങനെ അടിയിൽ പിന്നെ ഓവർ വെള്ളം പാടില്ല, കുറച്ച് വെള്ളമേ പാടുള്ളൂ.
അടിഭാഗത്തെ
കുറച്ച് വെള്ളം പാടുള്ളൂ. ഇതിന് ഓവർ വെള്ളം ആകാൻ പാടില്ല.
ഇത് കേൾബ്രീനത്തിലല്ല അല്ലേ?
അല്ലല്ല. പിന്നെ നമുക്ക് ഓൾസ് ഇടുന്നുണ്ട്. പിന്നെ ഈ അടിയത്തെ ഈ 10-6-ന്റെ കവറിൽ ഓൾസ് കുറേ ഇട്ട് കൊടുക്കും. അതിനെക്കൊണ്ട് അത് വിഷയം വരുന്നില്ല.
ഇപ്പൊ നമ്മള് വേരിന്റെ ഏതൊരു സ്റ്റേജിലാണ് വേര് എത്ര വരുമ്പോ?
ഈ സ്റ്റേജിൽ വെച്ച് കൊടുക്കുക. ഈ സ്റ്റേജിൽ വെക്കണ്ടേ, ഈ സ്റ്റേജിൽ വെക്കാൻ പാടില്ല, ഈ സ്റ്റേജിൽ വെക്കണ്ടേ.
ഇതിങ്ങനെ അപ്പം ഇത് നമ്മൾ അടർത്തി മാറ്റിയിട്ട് വേണം വെച്ചു കൊടുക്കാന്.
ഇതാ ഇതിങ്ങനെ അടർത്തി ആയിട്ടാണ് വെക്കണത്.
എടുത്തിട്ട്
ഇതാ നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ തലഭാഗം. ഇത് ഒരു മാസം കൊണ്ട് അങ്ങനെ ആകുന്നുള്ളത് കാണിച്ചു കൊടുക്കും. ഇതാ വേര് വന്നുപോയി. ഇതാണ്ടോ എത്ര ചെറുപ്പത്തിൽ വെച്ച് ഇത് പെട്ടെന്ന് കുറച്ച് ദിവസമായിട്ടുള്ളൂ വെച്ചിട്ട്. ഇതാണ്ടോ വേര് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വളർച്ച നോക്കി, അടുത്തതിൻ്റെ വേര് പടലം നോക്കി.
വള്ളിക്കുരുമുളക് ആക്കിയെടുക്കാൻ ഏറ്റവും എളുപ്പം ഇങ്ങനെ ചെയ്യുന്നല്ലേ.
ഇങ്ങനെയാണ് ഏറ്റവും കൂടുതൽ കണ്ണിയുള്ള വള്ളികളാക്കിയെടുക്കാൻ ഏറ്റവും നല്ലത്. നമ്മൾ സാധാ വള്ളി പിന്നെ ഇത് പുതിയ വെറൈറ്റികൾ വന്നതിൻ്റെ ശേഷമാണ് നമ്മളിങ്ങനെ ആക്കിയെടുക്കുന്നത് കേട്ടോ. തലഭാഗമൊക്കെ വേഗം വെച്ചിട്ട് ഇതാക്കുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് വള്ളിയാക്കിയെടുക്കുന്നത്. ആയിട്ട് തിക്കൻസ് ആയിട്ട് തന്നെ മുളക് കിട്ടും നമുക്ക്.
ഇതൊക്കെ കുറ്റിക്കുരുമുളകാണ്.
ഇതൊക്കെ കുറ്റിക്കുരുമുളകാണ്. ഇതുണ്ടോ കുറ്റിക്കുരുമുളക്.
പിന്നെ ഇതിന് നമ്മൾ പച്ചിലവളത്തിൽ നമ്മൾ കുറേ ഇലകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇലക്ക് പകരം ഉപയോഗിക്കാൻ വേറെ ഇലകളൊന്നും പറ്റൂലല്ലോ അതിൽ പറഞ്ഞിരിക്കുന്ന.
ഇല്ലില്ല, വേറെ പിന്നെ അതിൽ പിന്നെ കണ്ടാനക്കുത്തി കിട്ടിയില്ലെങ്കിൽ നമുക്ക് പയറിൻ്റെത് ഉപയോഗിക്കാം. പയറിൻ്റെ ഇല, സാധാ പയറിൻ്റെ ഇല ഉപയോഗിക്കാം.
പയറിൻ്റെ ഇല. ബാക്കിയൊക്കെ സെയിം ഇലകൾ തന്നെ.
ബാക്കി എല്ലാം അത് തന്നെ വേണം. എന്തായാലും നമ്മൾ ഈ പറയുന്ന പോലുള്ള ഇത് കിട്ടുള്ളൂ.
മഴ കൂടുതൽ പെയ്താലും മഴ ഇല്ലെങ്കിലും നമുക്ക് കുരുമുളക് വള്ളിക്ക് ദോഷം തന്നെയാണ്. നമ്മൾ ഇതുപോലെയുള്ള മുൻകരുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വള്ളികൾ നല്ല രീതിയിൽ ആയി കിട്ടും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.